ജനറൽമാർ പറഞ്ഞിരുന്നു, ഇങ്ങനെയൊരു പ്രദേശത്ത് ഇത്രയും RDXുമായി ഗവൺമെന്റിന്റെ സംവിധാനം അറിയാതെ ഒരാൾക്ക് കടന്നു ചെല്ലാൻ കഴിയില്ല, ഇക്കാര്യത്തിൽ സംശയമുണ്ട് എന്ന് പറഞ്ഞു. ആ സംശയം ദൂരീകരിച്ചതാരാ? അന്നത്തെ കാശ്മീർ ഗവൺമെന്റ്, സത്യപാൽ മാലിക്. അദ്ദേഹം പറഞ്ഞില്ലേ, ഇത് കൃത്രിമമായി സൃഷ്ടിച്ചതാണ് ഈ സ്ഫോടനം, ഈ 42 ജവാന്മാരുടെ മരണത്തിന് ഗവൺമെന്റിന് ഉത്തരവാദിത്തമുണ്ടെന്ന് പറഞ്ഞില്ലേ? അപ്പൊ അത് ഞാൻ പറഞ്ഞ അതുപോലും.
നമസ്കാരം. പുൽവാമ ആക്രമണത്തിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന് ആവർത്തിച്ച് പത്തനംതിട്ടയിലെ UDF സ്ഥാനാർത്ഥി anto antony MP. ആക്രമണത്തിൽ പാകിസ്ഥാന് പങ്കില്ലെന്ന് പറഞ്ഞിട്ടില്ല. സത്യം പറഞ്ഞാൽ രാജ്യദ്രോഹിയാകുമെങ്കിൽ ആകട്ടെയെന്നും പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. വിവാദ പരാമർശം എതിരാളികൾ രാഷ്ട്രീയ ആയുധമാക്കുന്നതിനിടയിലാണ് തിരുത്തും വിശദീകരണവുമായി ആന്റോ ആന്റണി രംഗത്ത് വന്നത്. പുൽവാമയിൽ പാകിസ്ഥാന് എന്ത് പങ്കെന്ന് ഇന്നലത്തെ ചോദ്യം വൻ വിവാദമായതോടെ ആന്റോ ആന്റണി തിരുത്തി. പരാമർശം ദേശീയതലത്തിൽ BJP ചർച്ചയാക്കിയിരുന്നു. CPM കൂടി കളത്തിലേക്ക് എത്തുമെന്ന് കണ്ടാണ് ആന്റോയുടെ തിരുത്ത്. കശ്മീർ ഗവർണറായിരുന്ന സത്യപാൽ മാലിക്കിന്റെ വാക്കുകൾ ആവർത്തിക്കുക മാത്രമാണ് ചെയ്തതെന്നാണ് വിശദീകരണം. ആന്റോ ആന്റണിക്കെതിരെ ഇടത് സ്ഥാനാർത്ഥി തോമസ് ഐസക്കും രംഗത്തെത്തിയിരുന്നു. ആന്റോ ആന്റണിയുടെ വിവാദ പരാമർശം പുതിയ കാര്യമല്ല, എന്നാൽ പാകിസ്ഥാന് എന്ത് പങ്കെന്ന പരാമർശം ശരിയായില്ലെന്നും ഐസക് കൂട്ടിച്ചേർത്തു. ദേശീയ രാഷ്ട്രീയം പറഞ്ഞാൽ കോൺഗ്രസിന്റെ ഇരട്ടത്താപ്പ് പുറത്താകുമെന്ന് കൂടി തോമസ് ഐസക് പറഞ്ഞു വെക്കുന്നു. ആന്റോ ആന്റണിയുടെ പരാമർശം കോൺഗ്രസിനെതിരെ ദേശീയ തലത്തിൽ BJP പ്രചരിപ്പിക്കുന്നുണ്ട്. എന്നാൽ ആന്റോ ആന്റണിയെ തള്ളി രംഗത്ത് വന്നെങ്കിലും രാജ്യദ്രോഹ കുറ്റം ചുമത്തി കേസെടുക്കണമെന്ന BJP നിലപാടിനെ പിന്തുണയ്ക്കാൻ ഇടതുപക്ഷമില്ല. കോൺഗ്രസ് BJP നേർക്കുനേർ ഏറ്റുമുട്ടലിലേക്ക് കളം മാറിയാൽ തെരഞ്ഞെടുപ്പ് ചർച്ചകളിൽ കാഴ്ചക്കാരാകേണ്ടി വരുമെന്ന ആശങ്ക CPM-നുണ്ട്. വിവാദ പരാമർശത്തിൽ ആന്റോ ആന്റണിക്കെതിരെ രാജ്യദ്രോഹ കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്യണമെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran ആവശ്യപ്പെട്ടിരുന്നു. ഭീകരവാദികളുടെ കയ്യടി വാങ്ങാനും 4 വോട്ടിനു വേണ്ടി നാടിനെ ഒറ്റുകൊടുക്കുകയാണ് കോൺഗ്രസ് നേതാക്കളെന്നും സുരേന്ദ്രൻ ഫേസ്ബുക്കിൽ കുറിച്ചു. പുൽവാമ ആക്രമണവുമായി ബന്ധപ്പെട്ട് ജമ്മു കാശ്മീർ മുൻ ഗവർണറുടെ വാക്കുകൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു ആന്റോ ആന്റണി MP-യുടെ വിവാദ പ്രസ്താവന. ഇന്ത്യൻ അതിർത്തിക്കകത്ത് നടന്ന സംഭവത്തിന്റെ ഉത്തരവാദിത്തം കേന്ദ്ര സർക്കാരിനാണ്. ജവാന്മാരുടെ ജീവൻ ബലി കൊടുത്തത് തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടാണെന്ന് BJP നിശ്ചയിച്ച അന്നത്തെ ഗവർണർ പോലും പറഞ്ഞതാണ്. ജവാന്മാരെ കൊണ്ടുപോകേണ്ടത് ഹെലികോപ്റ്ററിലാണ്. ഒരിക്കലും ഇത്രയും ആളുകൾ ഒരുമിച്ച് യാത്ര ചെയ്യാൻ അനുവാദമില്ല. ആ മാനദണ്ഡങ്ങൾ ലംഘിച്ച് മനഃപൂർവ്വം ഈ വഴിയിലോട്ട് വിടുകയും സ്ഫോടനം ഉണ്ടാകുകയും മരിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞത് BJP നിശ്ചയിച്ച ഗവർണറാണ്. കൃത്രിമമായി സൃഷ്ടിച്ചതാണ് സ്ഫോടനമെന്നും 42 ജവാന്മാരുടെ മരണത്തിന് സർക്കാരിനും ഉത്തരവാദിത്തം ഉണ്ടാകുമെന്നും പറഞ്ഞില്ലേ എന്നായിരുന്നു ആന്റോ ആന്റണിയുടെ പ്രസ്താവന. വീരമൃത്യു വരിച്ച ജവാന്മാരെയും അവരുടെ കുടുംബാംഗങ്ങളെയും രാജ്യത്തെയുമാണ് ആന്റോ ആന്റണി MP അപമാനിച്ചതെന്ന് സുരേന്ദ്രൻ കുറ്റപ്പെടുത്തി. നാടിന്റെ അതിർത്തിയാകാൻ വീരമൃത്യു വരിച്ച ധീര ജവാന്മാരെയും അവരുടെ കുടുംബാംഗങ്ങളെയും ഈ രാജ്യത്തെയുമാണ് ആന്റോ ആന്റണി അപമാനിച്ചിരിക്കുന്നത്. ഭീകരവാദികളുടെ കയ്യടി വാങ്ങാനും 4 വോട്ടിന് വേണ്ടി ഈ നാടിനെ ഒറ്റുകൊടുക്കുകയാണ് തുടർച്ചയായി കോൺഗ്രസ് നേതാക്കൾ. ആന്റോ ആന്റണി പ്രസ്താവന പിൻവലിച്ച് രാജ്യത്തോട് മാപ്പ് പറയണം. അതിന് തയ്യാറായില്ലെങ്കിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് നിയമ നടപടി സ്വീകരിക്കണം. കോൺഗ്രസിന്റെ കേന്ദ്ര സംസ്ഥാന നേതാക്കൾ ഇക്കാര്യത്തിൽ എന്തു പറയുന്നുവെന്ന് കേൾക്കാൻ ജനങ്ങൾ കാത്തിരിക്കുന്നുവെന്നും സുരേന്ദ്രൻ ഫേസ്ബുക്കിൽ കുറിച്ചു.
ആന്റോ ആന്റണിയുടെ പുൽവാമ പരാമർശം ഞെട്ടിപ്പിക്കുന്നതാണെന്ന് അനിൽ ആന്റണി കൊച്ചിയിൽ പറഞ്ഞു. പാകിസ്ഥാൻ കേന്ദ്രമന്ത്രി അന്ന് അവരുടെ പാർലമെന്റിൽ പറഞ്ഞത് പുൽവാമ അവരുടെ വിജയമെന്നാണ്. തീവ്രവാദത്തിനെതിരെ പ്രവർത്തിക്കുന്നവരെയാണ് MP അവഹേളിച്ചത്. വിവാദ പരാമർശത്തിലൂടെ ഇന്ത്യൻ സൈനികരെയാണ് ആന്റോ ആന്റണി അവഹേളിച്ചത്. ആന്റോ ആന്റണിയുടെ പരാമർശം ഞെട്ടിപ്പിക്കുന്നതാണ്. ആന്റോ ആന്റണി മാപ്പ് പറയണം, ഇല്ലെങ്കിൽ നിയമ നടപടികൾ ആലോചിക്കുമെന്നും അനിൽ ആന്റണി പറഞ്ഞു. ചില വിഭാഗക്കാരെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയാണ് കോൺഗ്രസ് നേതാക്കൾ പലതും പറയുന്നത്. രാഹുൽ ഗാന്ധി ഇതുതന്നെയാണ് ചെയ്യുന്നത്. ആന്റോ ആന്റണിക്ക് പാർലമെന്റിൽ കാലുകുത്താൻ അവകാശമില്ലെന്നും അനിൽ ആന്റണി കുറ്റപ്പെടുത്തി. ദേശീയ സുരക്ഷാ നിയമപ്രകാരം അദ്ദേഹത്തിനെതിരെ നിയമ നടപടികൾക്ക് BJP ഇറങ്ങുമെന്നും അനിൽ ആന്റണി കൂട്ടിച്ചേർത്തു. പൗരത്വ നിയമ ഭേദഗതിയിൽ കേന്ദ്രത്തിന്റേതാണ് അവസാന വാക്ക്. ഇത് നടപ്പാക്കില്ല എന്ന് പറയുന്നവർ ജനങ്ങളെ വിഡ്ഢികളാക്കുകയാണ്. പല മുഖ്യമന്ത്രിമാരും ഇങ്ങനെ പറയുന്നുണ്ടെന്നും അനിൽ ആന്റണി പറഞ്ഞു. കേരളത്തിലെ വനം വന്യജീവി വിഷയത്തിൽ പ്രശ്നപരിഹാരം ഉണ്ടാകാത്തതിന് കാരണം സംസ്ഥാന സർക്കാരിന്റെ പിടിപ്പുകേടാണ്. ഇതിൽ കേന്ദ്രത്തിന് പഴിചാരിയിട്ട് കാര്യമില്ല. അശാസ്ത്രീയമായാണ് കേരള സർക്കാർ വിഷയം കൈകാര്യം ചെയ്യുന്നതെന്നും അനിൽ ആന്റണി പറഞ്ഞു. ഇതിനിടെ പുൽവാമ പരാമർശം വിവാദമായതോടെ വിശദീകരണമായി ആന്റോ ആന്റണി തന്നെ രംഗത്ത് വരികയും ചെയ്തു. പാകിസ്ഥാൻ ആക്രമണത്തിൽ പങ്കില്ലെന്ന് പറഞ്ഞിട്ടില്ലെന്നാണ് ആന്റോയുടെ ഇന്നത്തെ വിശദീകരണം. എന്നാൽ പരാമർശം രാഷ്ട്രീയ ആയുധമാക്കാൻ ഒരുങ്ങുകയാണ് എതിരാളികൾ.